നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മരുമകൻ മന്ത്രിയുടെ ശക്തി ക്ഷയിച്ചതിന് ആദ്യ തെളിവ് ദാ പുറത്ത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ആവശ്യം പരസ്യമായി ധിക്കരിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പഠിപ്പീര് പണി തെറിപ്പിക്കാൻ സി പി എമ്മിന്റെ നീക്കം. സി പി എമ്മിന്റെ തലത്തിൽ ഇതിനുള്ള കരുനീക്കം തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന സർക്കാരിൽ നടക്കുന്ന അടുത്ത പുനഃസംഘടനയിൽ വി ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ മന്ത്രി പദവി നഷ്ടമാകുമെന്നാണ് വിവരം. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ പിണക്കിക്കൊണ്ട് പ്ലസ് ടു സീറ്റ് പ്രതിസന്ധിക്ക് കാരണക്കാരായത് വി ശിവൻകുട്ടിയാണ് എന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നു. സി പി എമ്മുമായി തെറ്റി നിൽക്കുന്ന മുസ്ലിം സമുദായങ്ങളെ ശിവൻകുട്ടി കൂടുതൽ വെറുപ്പിച്ചു എന്ന നിഗമനത്തിലാണ് പാർട്ടി എത്തി നിൽക്കുന്നത്. ലീഗിന്റെ കക്ഷത്തിൽ തല വെച്ചു കൊടുത്തതുപോലെയാണ് വിദ്യാഭ്യാസ മന്ത്രി പെരുമാറിയത് എന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അഭിപ്രായം ഉയർന്നു. പിണറായി വിജയന് മേനി നഷ്ടമായതുകൊണ്ട് മാത്രമാണ് മന്ത്രി റിയാസ് പ്രതികരിക്കാതിരുന്നത്. ഒന്നര പതിറ്റാണ്ടിലധികമായി മലബാർ ജില്ലയിൽ അഭിമുഖീകരിക്കുന്ന വലിയ വിദ്യാഭ്യാസ പ്രതിസന്ധിയാണ് പ്ലസ് വൺ സീറ്റുകളുടെ അപര്യാപ്തത. ഈ പ്രതിസന്ധി ശാശ്വതമായി പരിഹരിക്കാൻ ആവശ്യമായ എത്ര പുതിയ അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കണം എന്ന മലബാറുകാരുടെ ആവശ്യത്തിനും ഒന്നര പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ആവശ്യത്തിന് അഡീഷണൽ ബാച്ചുകൾ എന്ന ശാശ്വത പരിഹാരം മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കാത്തതിനാൽ ഈ വർഷവും മലബാറിലെ രൂക്ഷമായ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി തുടരുകയാണ്. കഴിഞ്ഞ ഓരോ വർഷവും പത്താം ക്ലാസ് വിജയിക്കുന്ന അര ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് മലബാർ ജില്ലകളിൽ പ്ലസ് വൺ സീറ്റില്ലാതെ ഉപരിപഠന പ്രതിസന്ധി നേരിടുന്നത്. കേരളത്തിൽ പ്ലസ് വൺ ആരംഭിച്ചത് മുതൽ ഇന്നുവരെ മലബാറിന് പുറത്തുള്ള ജില്ലകൾ ഈ പ്രതിസന്ധി ഇങ്ങനെ അഭിമുഖീകരിച്ചിട്ടില്ല. കുറച്ചു വർഷങ്ങളായി ചില തെക്കൻ ജില്ലകളിൽ പത്താം ക്ലാസ് വിജയിച്ചവരെക്കാൾ പ്ലസ് വൺ സീറ്റുകൾ ഉള്ളതിനാൽ ബാച്ചുകളടക്കം കുട്ടികളില്ലാതെ കാലിയായി കിടക്കുന്ന സന്ദർഭത്തിൽ കൂടിയാണ് മലബാറിൽ അരലക്ഷത്തോളം വിദ്യാർത്ഥികൾ സീറ്റില്ലാതെ ഓരോ വർഷവും പുറത്തു നിൽക്കുന്നത് എന്ന അവസ്ഥ തുടരുന്നത്. ഇക്കാര്യം നന്നായി അറിയാമായിരുന്നിട്ട് മന്ത്രി ശിവൻകുട്ടി അവസരത്തിനൊത്തുയർന്നില്ല എന്നതാണ് ആക്ഷേപം. ലീഗ് നേതാക്കൾ മുഖ്യമന്ത്രിക്ക് നൽകിയ ആക്ഷേപം പോലും ശിവൻകുട്ടി മനസ്സിരുത്തി വായിച്ചില്ല എന്നാണ് ആക്ഷേപം. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായി തുടരുന്നതിനാൽ അർത്ഥമില്ല എന്ന നിലപാടിൽ തന്നെയാണ് പാർട്ടി. ഈ വർഷം മലബാറിലെ ആറ് ജില്ലയിലായി പത്താം ക്ലാസ് വിജയിച്ച നാൽപ്പത്തി ഒന്നായിരം വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി അനുവദിച്ച താൽക്കാലിക ബാച്ചും മുപ്പത് ശതമാനം വരെയുള്ള സീറ്റ് വർധനവും പരിഗണിച്ച ശേഷമാണ് ഈ കുറവ്. അതേസമയം പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ പ്ലസ് വൺ സീറ്റുകൾ ഈ വർഷവും ഒഴിഞ്ഞുകിടക്കുകയാണ്. എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ പത്താം ക്ലാസ് വിജയിച്ച മലപ്പുറം ജില്ലയിൽ മുപ്പത് ശതമാനം സീറ്റ് വർധനവിന് ശേഷവും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ നിലവിലെ സീറ്റ് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അതായത് മലപ്പുറത്ത് മാത്രം ഇരുപതിനായിരത്തി നാൽപ്പത് സീറ്റുകളുടെ കുറവുണ്ട്. ഇങ്ങനെ പാലക്കാട് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് സീറ്റുകളുടെയും കോഴിക്കോട് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളുടെയും കാസർഗോഡ് നാലായിരത്തി അറുപത്തിയെട്ട് സീറ്റുകളുടെയും കുറവുണ്ട്. മലബാറിൽ ആകെ നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളുടെ കുറവാണ്. C B S E, I C I C ഫലം കൂടി വന്നതോടുകൂടി മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പതിവ് പോലെ അരലക്ഷത്തിന് മുകളിലെത്തി. പത്താം ക്ലാസിന് ശേഷമുള്ള മറ്റു ഉപരിപഠന സാധ്യതകളായ V H S C, അതുപോലെ തന്നെ പോളിടെക്നിക്, I T I മേഖലകളിൽ ആകെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് സീറ്റുകൾ മാത്രമാണ് മലബാർ മേഖലയിൽ ഉള്ളത്. ഈ രംഗത്തും സ്ഥാപനങ്ങളും കോഴ്സുകളും കൂടുതലുള്ളത് മലബാറിന് പുറത്താണ്. ആകെയുള്ള എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സീറ്റും തൃശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലാണ്. മലബാറിലെ ഈ പ്രതിസന്ധിയും സ്ഥിതിവിവര കണക്കുകളും സംസ്ഥാന സർക്കാരിന് മുന്നിൽ മലബാറിലെ വ്യത്യസ്ത സംഘടനകൾ ഉയർത്തിയതാണ്. പക്ഷേ പ്രശ്നപരിഹാരമായി പുതിയ ബാച്ചുകൾ അനുവദിക്കുന്നതിന് പകരം മാർജിനിൽ സീറ്റ് മുപ്പത് ശതമാനം വരെ വർദ്ധിപ്പിക്കുന്നത് വിചിത്ര നിലപാടാണ് കുറച്ചു വർഷങ്ങളായി സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി അൻപത് പേർ പഠിക്കേണ്ട ഒരു പ്ലസ് വൺ ക്ലാസ്സിൽ അറുപത്തിയഞ്ചിന് മുകളിൽ കുട്ടികൾ ഇരിക്കേണ്ട അവസ്ഥയാണ് വർഷങ്ങളായി മലബാറിൽ ഉണ്ടാകുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ നിശ്ചയിച്ചിട്ടുള്ള ലബ കമ്മീഷൻ ഒരു പ്ലസ് വൺ ക്ലാസ്സിൽ നാൽപ്പത് വിദ്യാർത്ഥികൾ മാത്രമേ ആകാവൂ എന്ന് നിർദ്ദേശിച്ചതാണ്. എന്നാൽ അന്നത്തെ സർക്കാർ അത് പരമാവധി അൻപത് വരെ ആക്കാമെന്ന് നിജപ്പെടുത്തുകയായിരുന്നു. അതിനെയും അവഗണിച്ചാണ് മലബാർ ജില്ലയിൽ അറുപത്തിയഞ്ചിന് മുകളിൽ വിദ്യാർത്ഥികളെ ഒരു ക്ലാസ്സിൽ തിക്കി ഞെരുക്കി ഇരുത്തുന്നത്. ഇതുമൂലം ഒട്ടേറെ അക്കാദമിക പ്രശ്നങ്ങളാണ് മലബാർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഫലം എടുത്ത് പരിശോധിച്ചാൽ ഫുൾ എ പ്ലസ് നേടുന്നതിൽ സംസ്ഥാന ശരാശരിയേക്കാൾ പിറകിൽ നിൽക്കുന്ന ആറ് ജില്ലകളിൽ നാലും മലബാറിലെ ജില്ലകളാണെന്ന് കാണാം. നൂറ് ശതമാനം വിജയം നേടുന്ന സ്കൂളുകളുടെ എണ്ണത്തിലും ഈ പ്രശ്നത്തിന്റെ പ്രതിഫലം കാണാം. മലബാർ ജില്ലകളിൽ സംസ്ഥാനം നിലനിൽക്കുന്ന ഒന്ന് is to അൻപത് എന്ന അനുപാതത്തിൽ പ്ലസ് വൺ ക്ലാസുകൾ വരുന്ന വിധത്തിൽ പുതിയ അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുക മാത്രമാണ് ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം. നിലവിലെ സംസ്ഥാന സർക്കാർ തന്നെ ഈ വിഷയം പഠിച്ച് പരിഹാരം സമർപ്പിക്കുവാൻ നിശ്ചയിച്ച കമ്മിറ്റിയാണ് പ്രൊഫസർ കാർത്തികേയൻ നായർ അധ്യക്ഷനായ കമ്മിറ്റി. ആ കമ്മിറ്റി പഠനം നടത്തിയ ശേഷം കഴിഞ്ഞ വർഷം പരിഹാര നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല ഇതുവരെ. അതിലെ നിർദ്ദേശങ്ങൾ ഉടൻ നടപ്പാക്കണമെന്നാണ് ആവശ്യം. നിലവിൽ തെക്കൻ ജില്ലകളിൽ കുട്ടികളില്ലാത്തതും വിദ്യാർത്ഥികൾ കുറവുള്ളതുമായ ബാച്ചുകൾ ക്ലബ്ബ് ചെയ്ത് അവശേഷിക്കുന്ന മലബാർ മേഖലയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറാവണമെന്നും ആവശ്യം ഉയരുകയാണ്. ഇത് സർക്കാരിന് സാമ്പത്തിക ബാധ്യത പോലും ഉണ്ടാകാതെ എളുപ്പത്തിൽ സാധ്യമാവുന്ന കാര്യമാണ്. അതുപോലെ V H S C, polytechnic, I T I മേഖലയിൽ പുതിയ ബാച്ചുകൾ മലബാറിൽ അനുവദിക്കണമെന്നാണ് ആവശ്യം. എന്നാൽ സർക്കാർ എന്താണ് ചെയ്തത്? കാർത്തികേയൻ നായർ റിപ്പോർട്ട് കയ്യിലിരിക്കുമ്പോൾ മറ്റൊരു സമിതിയെ നിശ്ചയിച്ചു. എവിടെയെല്ലാം അധിക ബാച്ച് അനുവദിക്കണമെന്ന് സമിതി പരിശോധിക്കും. ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറും മലപ്പുറം ആർ ആർ ഡിയുമാണ് സമിതി അംഗങ്ങൾ. വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി വിദ്യാഭ്യാസ മന്ത്രി v sivankutty യുമായി നടത്തിയ ചർച്ചയിലായിരുന്നു തീരുമാനം. ജൂലൈ അഞ്ചിനധികം സമിതി റിപ്പോർട്ട് സർക്കാരിന് നൽകണം. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത പ്രവേശന നടപടികൾ ആരംഭിക്കും. മലപ്പുറം, പാലക്കാട്, കാസർഗോഡ് ജില്ലയിലാണ് സീറ്റ് പ്രതിസന്ധികൾ ഉള്ളത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി സമ്മതിച്ചു. എന്നാൽ അപ്പോൾ വൈകിപ്പോയി. മലപ്പുറത്ത് മാത്രം ഏഴായിരത്തി അൻപത്തിനാല് സീറ്റിന്റെ കുറവുണ്ട്. പാലക്കാട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ്, കാസർഗോഡ് ഇരുന്നൂറ്റി അൻപത് സീറ്റും കുറവെന്ന് മന്ത്രി പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് സീറ്റുകളുടെ കുറവുണ്ട്.
സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ ഇതോടുകൂടി പരിഹാരം കണ്ടെത്തും. നിലവിലെ മലപ്പുറത്തിന്റെ സാഹചര്യം പരിഗണിച്ച് പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കും. പ്ലസ് വൺ പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ഉറപ്പാക്കും. ഇതിനകം തന്നെ ക്ലാസ് നഷ്ടമാകുന്ന വിദ്യാർത്ഥികൾക്ക് ബ്രിഡ്ജ് കോഴ്സ് നൽകി പഠന വിടവ് നികത്താനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ മന്ത്രിയുടെ വാക്ക് പഴയ ചാക്ക് പോലെയായി. പ്ലസ് വൺ പ്രവേശന നടപടികൾ ചളമായതിലല്ല പാർട്ടിക്ക് സങ്കടം. മന്ത്രി ശിവൻകുട്ടി ന്യൂനപക്ഷങ്ങളെ പിണക്കിയതിലാണ്. ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസം നൽകിയതിൽ എതിർപ്പുള്ള സി പി എം നേതാക്കൾ നിരവധിയാണ്. മന്ത്രി ബിന്ദുവിന് നൽകിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് യാതൊരു കുഴപ്പവുമില്ലാതെ നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസം, അതായത് പൊതുവിദ്യാഭ്യാസം കുളമായതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ശിവൻകുട്ടിയിൽ തന്നെ ചാർത്തുകയാണ് സി പി എം നേതൃത്വം. തലമുതിർന്ന നേതാക്കളുമായി കൂടിയാലോചന നടത്താതെ ശിവൻകുട്ടി പെരുമാറുന്നു എന്ന ആരോപണവും ശക്തമാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇത് സംബന്ധിച്ച പലവട്ടം മന്ത്രി ശിവൻകുട്ടിയുമായി ചർച്ച നടത്തിയെങ്കിലും അദ്ദേഹം അനുസരിച്ചില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതെല്ലാം ശിവൻകുട്ടിക്ക് വിനയായി. മന്ത്രി ശിവൻകുട്ടിയെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയത് പിണറായി വിജയനാണ്. ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ വകുപ്പ് നൽകരുത് എന്നും എല്ലാവരും പിണറായിയെ ഉപദേശിച്ചതാണ്. തൊഴിൽ വകുപ്പ് തന്നെ ശിവൻകുട്ടിക്ക് ധാരാളമായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ പിണറായിക്ക് അനുഭവപ്പെട്ട അഹങ്കാരത്തിന്റെ ഫലമാണ് ശിവൻകുട്ടിക്ക് ലഭിച്ച വിദ്യാഭ്യാസ മന്ത്രി പദവി. അന്ന് പിണറായിക്ക് സ്നേഹദാനമായി ശിവൻകുട്ടിയാണ് മരുമകൻ മന്ത്രിക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഈ പാരയായി മാറിയിരിക്കുന്നത്. പ്ലസ് വൺ വിവാദം സി പി എമ്മിനെ വലിയ പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടിക്ക് മാത്രമാണ് പ്ലസ് വൺ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സി പി എമ്മും സർക്കാരും ആണയിട്ട് പറയുന്നത് എല്ലാം ശിവൻകുട്ടി അറിഞ്ഞിട്ടാണ് എന്നാണ്. പ്ലസ് വൺ വിഷയത്തിൽ സർക്കാരിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ നാണക്കേട് മുഴുവൻ സർക്കാരിന്റെ തലയിലിരിക്കും. അതിനു മുമ്പ് ശിവൻകുട്ടിക്ക് പണി കൊടുക്കാനാണ് പിണറായി കുടുംബത്തിന്റെ തീരുമാനം.